COMPANY BOARD L G എസിൻ്റെ മിക്ക പബ്ലിക്കേഷനും ഇതുപോലെ ഒറ്റ വോളിയുള്ള റാങ്ക് ഫയലുകളാണ് പുറത്തിറക്കിയിരിക്കുന്നത്. കാരണം ഒറ്റ ബുക്കിൽ പഠിച്ചു തീർക്കാനുള്ള കണ്ടന്റ് ശരിക്കും ഈ ഒരു എൽ ജി എസ് നിലവാരത്തിൽ നോക്കുവാണെങ്കിൽ ഉള്ളൂ പഠിക്കാൻ, അത്രയും കണ്ടന്റേ ഉള്ളൂ. നേരെ മറിച്ച് ഇപ്പോൾ എൽ ഡി സിയുടെ റാങ്ക് ഫയൽ നിങ്ങൾ മേടിക്കാൻ ചെന്നാലും അതുപോലെ ഡിഗ്രി ലെവലിൽ മേടിക്കാൻ ചെന്നാലും ഒരു മൂന്ന് വോളിയം നാല് വോളിയം ഒക്കെ ഉള്ള ഇതേ വലിപ്പമുള്ള ഒരു മൂന്ന് നാലും സ്കെട്ടായിട്ടുള്ള ബുക്കുള്ള ഒരു സെറ്റായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം അത്രയും കണ്ടന്റ് അവിടെ പഠിക്കാനുണ്ട്. ഇതിൽ നിന്ന് അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും കുറവ് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ജോലി നേടാനൊരു അവസരമാണ് ഈ വന്നിരിക്കുന്ന company board L G S തസ്തികയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപാട് പരീക്ഷകൾ നടക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട് പരമ്പരാഗതമായിട്ടുള്ള PSC രീതികളിൽ ഇപ്പോഴും നടക്കുന്ന ഒരു പരീക്ഷയാണ് COMPANY BOARD L G S. നേടാൻ സാധിക്കുന്ന ഒരു പരീക്ഷയാണ് company board L G S. So ഇതുവരെ വലുതായിട്ടൊന്നും പഠിച്ചു തുടങ്ങാത്തവരാണല്ലോ, ഞാൻ നിങ്ങളോടൊരു കാര്യം വീണ്ടും പറയുവാണ്, ഇപ്പോൾ തൊട്ട് നല്ല എഫേർട്ട് ഇട്ട് ഒന്നേന്ന് പഠിച്ചു തുടങ്ങിയാലും ഇതിൻ്റെ സിലബസ് തീർത്ത് ഈ ഒരു ജോലി നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ company board L G S പരീക്ഷയുടെ തീയതി ഏകദേശം PSC പുറത്തുവിട്ടിരിക്കുകയാണ്. ആദ്യമേ ഒരു പ്രിലിംസ് ഉണ്ടാവും എന്നുള്ള വാർത്ത കേട്ടപ്പോൾ തന്നെ പല ഉദ്യോഗാർത്ഥികൾക്കും ഒരു ഞെട്ടലും സങ്കടവും ഒക്കെയാണ്. ഇത്രയും കാലം മെയിൻസിൻ്റെ സിലബസ് വെച്ച് പഠിച്ചിട്ട് ഇനിയിപ്പോൾ പ്രിലിംസ് ഉണ്ടെന്ന് പറയുമ്പോൾ പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റാതെ ഇനി പുറത്ത് പോകുമോ, അതോ ഇനി പ്രിലിംസിൻ്റെ പരീക്ഷയുടെ സിലബസ് വെച്ച് ഒന്നേന്ന് പഠിച്ചു തുടങ്ങണോ, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര സംശയമാണ് പിള്ളേർക്കെല്ലാം ഉള്ളത്. ഏകദേശം ജൂലൈ സെപ്റ്റംബർ മാസം, ജൂലൈ തന്നെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തു, ജൂലൈ മാസത്തിലാണ് പ്രിലിംസ് പരീക്ഷ നടക്കുന്നത് എന്നാണ് PSC ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് കമ്പനി ബോർഡിലേക്കുള്ള പ്രിലിംസ് പരീക്ഷ നടക്കുന്നത്. അത് പാസ്സാവുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഒക്ടോബർ മുതൽ ആരംഭിക്കുന്ന ഇതിൻ്റെ മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കത്തുള്ളൂ. പ്രിലിംസ് പരീക്ഷയ്ക്ക് പാസ്സാവാൻ ഒരു സ്പെസിഫിക് കട്ട് ഓഫ് ഉണ്ട്. ആ കട്ട് ഓഫ് അടക്കുന്ന എല്ലാവർക്കും മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കും. സോ ഈ ഒരു കട്ട് ഓഫ് കടന്ന് പ്രിലിംസ് പരീക്ഷ പാസ്സാകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രിലിംസിനും മെയിൻസിനും സിലബസ് സെപ്പറേറ്റ് ആണ്. സോ ഇനി പ്രിലിംസിൻ്റെ സിലബസ് വെച്ച് പഠിക്കണോ എന്ന ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ, അങ്ങനെ പല സംശയങ്ങളുള്ള ഉദ്യോഗാർത്ഥികൾക്കെല്ലാമുള്ള ഉത്തരം വ്യക്തമായിട്ട് ഞാനിവിടെ പറയുവാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഈ വരാൻ പോകുന്ന company board L G S പരീക്ഷയുടെ പ്രിലിംസിൻ്റെ സിലബസ് ആണ്. അവിടെ ടോട്ടൽ സിലബസിനെ മൂന്ന് സെക്ഷനായിട്ട് ഏകദേശം ഡിവൈഡ് ചെയ്തേക്കുന്നതും കാണാൻ സാധിക്കും. പൊതുവിജ്ഞാനം അറുപത് മാർക്ക്, സയൻസ് ഇരുപത് മാർക്ക്, ലഘുഗണിതം അതായത് മാത്സ് ഇരുപത് മാർക്ക്, അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിൻ്റെ ഒരു സിലബസാണ് ഈ പ്രിലിംസിന് വേണ്ടി ഇവിടെ കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത്, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് മെയിൻസിൻ്റെ സിലബസാണ്. ഇവിടെ ടോട്ടൽ സിലബസിനെ അഞ്ച് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്നത് കാണാൻ സാധിക്കും. അവിടെ തന്നെ പൊതുവിജ്ഞാനവും അതുപോലെ തന്നെ മാത്സും ഈ പറയുന്ന സയൻസും നേരത്തെ പ്രിലിംസിൽ പറഞ്ഞ ആ മൂന്ന് സബ്ജക്റ്റും ഇവിടെയുണ്ട്. എക്സ്ട്രാ ആയിട്ട് ആനുകാലിക വിഷയങ്ങളും പൊതുജനാരോഗ്യവും മാത്രമേ മെയിൻസിൽ എക്സ്ട്രാ ആയിട്ട് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ആനുകാലിക വിഷയങ്ങളെന്ന് പറയുന്ന കറണ്ട് അഫേഴ്സ് ആണ്. അതിപ്പോൾ പ്രിലിംസിൻ്റെ സിലബസിൽ എടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും പ്രിലിംസിന് കറണ്ട് അഫേഴ്സിൽ നിന്ന് ചോദ്യങ്ങൾ വരും. സോ ആനുകാലിക വിഷയങ്ങളെന്ന് പറയുന്ന മെയിൻസിലെ ടോപ്പിക്ക് പ്രിലിംസിന് ഇല്ലെങ്കിൽ പോലും നമ്മളതിന് പഠിച്ചേ പറ്റത്തുള്ളൂ. കറണ്ട് അഫേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദ്യം വരിക തന്നെ ചെയ്യും. സോ ഒരു സബ്ജക്റ്റ് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് മെയിൻസിന് കൂടുതലുള്ളത്, അത് പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റാണ്. ബാക്കിയുള്ളതെല്ലാം സിലബസിൽ ഏകദേശം ഈ പ്രിലിംസ് പരീക്ഷയ്ക്കുള്ളത് മെയിൻ പരീക്ഷയ്ക്കുള്ളത് തന്നെയാണ് പ്രിലിംസ് പരീക്ഷയ്ക്കുള്ളത്. കുറച്ച് എക്സ്ട്രാ ആയിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം എക്സ്ട്രാ ആയിട്ട് മെയിൻസിനുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക ഈ എൽ ജി എസ് പരീക്ഷയ്ക്ക്. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥി മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ company board L G S നേടണമെന്ന് ആഗ്രഹിച്ച് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മെയിൻ പരീക്ഷയുടെ സിലബസ് ഫോക്കസ് ചെയ്ത് തന്നെ പഠിച്ച് മുന്നോട്ട് പോകുക. അതിൽ തന്നെ പൊതുജനാരോഗ്യം ഏറ്റവും ലാസ്റ്റത്തേക്ക് വെച്ചാൽ മാത്രം മതി. ബാക്കിയുള്ളതെല്ലാം കറക്റ്റായിട്ട് അതേ രീതി തന്നെ മെയിൻസിൻ്റെ സിലബസ് വെച്ച് അങ്ങ് പഠിച്ച് മുന്നോട്ട് പോയാൽ മതി. ഇനി ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയലും സിസ്റ്റമാറ്റിക്കായിട്ട് വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു പുതിയ ബാച്ച് എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പരീക്ഷയ്ക്ക് പഠി പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കണ്ടൻറ്റും വീഡിയോ ക്ലാസ്സും നോട്ട്സുമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ആഴ്ചയും കുറച്ച് കുറച്ചായിട്ട് ആണ് നമ്മൾ ആ ഒരു കോഴ്സിലൂടെ നൽകി പോകുന്നത്. ഇതുവരെ വലുതായിട്ട് PSC പഠിക്കാത്തവരാണെങ്കിലും ഒന്നേന്ന് പഠിക്കുന്നവരാണെങ്കിലും ഇപ്പോൾ തൊട്ട് നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് പഠിച്ച് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പരീക്ഷയാകുമ്പോൾ സിലബസ് പക്കായിട്ട് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്കത് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഈ പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യും. എക്സാം ആകുമ്പോൾ ഫുൾ സിലബസ് നമ്മൾ കവർ ചെയ്യും. ആ ഒരു കോഴ്സിൽ ഇനിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ WhatsApp ഇൽ ഒരു മെസ്സേജ് ഇടുക. P S C L G S എന്ന സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ എനിക്ക് മെസ്സേജ് ഇടുക. ഇപ്പോൾ തന്നെ ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. പുതിയ ബാച്ചാണ് താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. എന്നോടൊപ്പം പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, സിലബസ് ഇതാണ് എന്ന് ഞാൻ പറഞ്ഞു. നാൽപ്പത് മാർക്കിൻ്റെ പൊതുവിജ്ഞാനം, ഇരുപത് മാർക്കിൻ്റെ ആനുകാലിക വിഷയങ്ങൾ, പിന്നെ സയൻസ്, പൊതുജനാരോഗ്യം, മാത്സ് എന്ന് പറയുന്നത്. ഇത് തന്നെ നമുക്ക് പൊതുവിജ്ഞാനമാണ് ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ളത്. നാൽപ്പത് മാർക്കിൻ്റെ പ്രിലിംസ് പരീക്ഷയാണെങ്കിൽ അത് അറുപത് മാർക്ക് വരും. സംഭവം എല്ലാം സെയിം ആണ് ഏകദേശം പഠിക്കാനുള്ളത്. ഇതിനകത്ത് തന്നെ ഒരു സിമ്പിൾ ഒരു ടോപ്പിക് എടുത്ത് ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ സഹിതം ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടുത്തെ ഒരു മൂന്നാമത്തെ ടോപ്പിക് എടുക്കുക. നമ്മൾ ക്ലാസ് എടുത്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ അഞ്ച് മാർക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടുള്ള ഭരണഘടനയുടെ ഒരു സെക്ഷനാണ് ഇവിടെ അഞ്ച് മാർക്കിന് വേണ്ടി കൊടുച്ച് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ യൂട്യൂബിൽ തന്നെ ഈ ഒരു സെക്ഷനുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ക്ലാസ് ഫ്രീ ആയിട്ട് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഫുള്ളായിട്ട് ഏകദേശം ഒരു എട്ട് മണിക്കൂർ വീഡിയോ വരുന്ന ലെങ്ത് വരുന്ന ഒരു സെഷനാണത്. നല്ല ലെങ്തുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്താണ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ആ ഒരു എട്ട് മണിക്കൂറിൻ്റെ ക്ലാസ് കണ്ട് പക്കായിട്ട് ഈ ഒരു കാര്യം പഠിക്കുകയും അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള നോട്ടും വെച്ച് പഠിച്ച ഒരാൾക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ഇതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ മുഴുവൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ലിമിറ്റിലുള്ള ഒരു കണ്ടൻറ്റേ നമുക്കതിനകത്ത് പഠിക്കാനുള്ളൂ. പിന്നെ കുറച്ച് എക്സ്ട്രാ ആയിട്ട് മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ക്യാപ്സ്യൂളും ഒരു രണ്ടോ മൂന്നോ പേജ് മാക്സിമം ഒരു അഞ്ച് പേജിലൂടെ ഒതുങ്ങുന്ന കണ്ടൻറ്റൂടെ പഠിച്ച സെറ്റാണ്. അഞ്ച് മാർക്ക് നമുക്ക് കിട്ടും. കാരണം ക്ലാസ് ചെയ്തിട്ട് കുറച്ച് സമയമായി, അപ്പം എക്സ്ട്രാ ആയിട്ട് പുതിയ പരീക്ഷകളിൽ ഏതെങ്കിലും പുതിയതായിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അതും പിന്നെ നമുക്കൊരു റാങ്ക് മേക്കിംഗ് രീതിയിൽ കുറച്ച് എക്സ്ട്രാ ഫാക്ട്സ് കൂടെ പഠിക്കണമല്ലോ. ആ ഒരു രീതി പഠിക്കുന്ന കണ്ടന്റ് വെച്ചാണ് ഒരു അഞ്ച് പേജ് ഒരു എക്സ്ട്രാ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പഠിച്ചാൽ ഇത് തീർന്നു, ഇതിന് ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ സിലബസിൽ നിന്നുകൊണ്ട് കറക്റ്റായിട്ട് പഠിക്കാൻ ആവശ്യമുള്ളത് മാത്രം ക്യാപ്സ്യൂൾ പോലെ ഈ രീതി പഠിച്ചാൽ നമുക്ക് ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റും. ഇനി വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇവിടെ നമ്മൾ താഴോട്ട് വരുമ്പം ഇവിടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അഞ്ച് അഞ്ച് മാർക്കിൻ്റെ സെക്ഷനുണ്ട്. ഇത് എന്ന് പറയുന്നത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സെക്ഷനാണ്. കേരള ചരിത്രം ശരിക്കും എൽ ഡി സിയിൽ അത്രയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനില്ല. അതുപോലെ തന്നെ ഇവിടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട വെല്ലുവിളികളും യുദ്ധങ്ങളിലൊക്കെയും കേരള ചരിത്രത്തിൻ്റെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എൽ ഡി സിയിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനില്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം കേരള ചരിത്രം ഒരു എൽ ഡി സിയുടെ സിലബസൊക്കെ പറ്റുന്ന രീതിയിൽ ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ഇതിലും വരുന്നത്. അത്രയും നമുക്ക് ഡീപ്പായിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ അതുപോലെയൊക്കെ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അതും നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ ഫ്രീ ആയിട്ട് ഇവിടെ ഒരു പതിനൊന്ന് മണിക്കൂറിൻ്റെ സെഷനാണ് ഫുള്ള് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഫുള്ള് കണ്ട് പഠിച്ച് ഞാനീ പറയുന്ന അഞ്ച് മാർക്ക് ഉറപ്പാണ്. ചരിത്രമൊന്നും പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്ത് എന്താ പറയുക, ഇന്ന് ഉണ്ടാവുന്ന ചരിത്രമല്ലല്ലോ നമ്മൾ പഠിച്ച ചരിത്രം എന്ന് പറയുന്നത് പഴയ കാര്യങ്ങളാണ്. അപ്പോൾ അത് ആ ഫുൾ വീഡിയോ കണ്ട് പഠിച്ചാൽ അതും ഏകദേശം സെറ്റാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ ക്യാപ്സ്യൂൾ പോലെ നമ്മൾ പഠിക്കാൻ ആവശ്യമുള്ളത് മാത്രം ഏകോപിപ്പിച്ച് അങ്ങ് സെറ്റാക്കി പഠിച്ചാൽ നമുക്ക് ഓരോ സെക്ഷനിലും ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റും. ഇപ്പോൾ ഇത്ര ഞാൻ പറഞ്ഞു, കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു എട്ട് മണിക്കൂറിൻ്റെ വീഡിയോ, ചരിത്രത്തിന് ഒരു പത്ത് മണിക്കൂറിൻ്റെ വീഡിയോ, അങ്ങനെ അങ്ങനെ കറക്റ്റ് പറയുന്നുണ്ടല്ലോ. ഇതുപോലെ ഓരോ സെക്ഷനും ഒരു ഇത്ര ലെങ്തുള്ള വീഡിയോ വെച്ച് ടോട്ടൽ എന്ന് വെച്ചാൽ കുറച്ച് കുറച്ചായിട്ട് തരുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം ഞാൻ അരമണിക്കൂറിൻ്റെയൊക്കെ ആയിരിക്കും നമ്മുടെ കോഴ്സിൽ തരുന്നത്, ഒരാഴ്ച ഒരു സെക്ഷനിൽ നിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ആ ഒരു അത്രയും ലിമിറ്റിലുള്ള സാധനവും പഠിച്ച് ഫുൾ സിലബസ് തീർത്താൽ നമുക്കിതിലെ അറുപത് മാർക്കിൻ്റെ ഈ ഒരു സെക്ഷൻ അല്ലെങ്കിൽ അമ്പത് മാർക്കിൻ്റെ സെക്ഷൻ അല്ലെങ്കിൽ നാൽപ്പത് മാർക്കിൻ്റെ ആ ഒരു സെക്ഷനിലെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് നമുക്ക് കിട്ടും. ചിലപ്പോൾ ഫുൾ മാർക്കും കിട്ടും. പണ്ടൊക്കെ എൽ ജി എസ് പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് ഇതുപോലെ ജി കെ ഭാഗത്ത് മേടിക്കുന്ന പിള്ളേരുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് പഠിച്ചാൽ അത്രയാണ് കിട്ടുന്നത്. പിന്നെയുള്ള ഈ ഒരു മാത്സും അതുപോലെ സയൻസും ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെ മാത്സ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയും സയൻസ് സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിക്കുകയും ചെയ്താൽ സംഭവം സെറ്റാണ്. ജി കെ പഠിക്കുന്ന പോലെ തന്നെ പഠിച്ചാൽ മതി, മാത്സ് മാത്രം ഇച്ചിരി പ്രാക്ടീസ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വലിയ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സിലബസ് ക്യാപ്സ്യൂളായിട്ട് തീർത്താൽ പഠിച്ച് നേടാൻ പറ്റുന്ന സെക്ഷനാണ് എൽ ജി എസ്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഇപ്പോൾ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ നമ്മളവിടെ ഫ്രീ ആയിട്ടെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി മാക്സിമം ഫ്രീ ആയിട്ട് യൂട്യൂബിൽ ചെയ്യും. ഇതുകൂടാതെ എല്ലാ സബ്ജക്ട്സിൻ്റെയും സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ സബ്ജക്ട്സിൻ്റെയും പഠിക്കാൻ ആവശ്യമുള്ളത് മാത്രം അതിൻ്റെ നോട്ടും കറസ്പോണ്ടിങ് വീഡിയോയും നമ്മൾ നൽകി പോകും. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ച് പോയാൽ മതി. ഇത് പഠിച്ചാൽ എല്ലാ സെക്ഷനും ഇതുപോലെ തീർക്കാൻ പറ്റും. ഫുള്ള് നമുക്കങ്ങനെ എല്ലാം യൂട്യൂബിൽ ഫുൾ പബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എന്നാലും ഭൂരിഭാഗം ആവശ്യമുള്ള ഇമ്പോർട്ടൻ്റ് എന്നുള്ള രീതി യൂട്യൂബിലും കുറേ നൽകും. അപ്പം ഫുള്ളായിട്ട് വേണമെന്നുള്ളവർ നമ്മുടെ കോഴ്സ് മേടിച്ചാൽ മതി. അതിനകത്ത് ഏകദേശം ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് അതിൻ്റെ പേയ്മെൻ്റ് എന്ന് പറയുന്നത്. പലരും ചോദിക്കും പേയ്മെൻറ്റ് കുറച്ച് തരാമോ, ഫ്രീ ആയിട്ട് തരാമോ എന്നൊക്കെ. നമ്മൾ മാക്സിമം കുറച്ച് വേണേൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ അഞ്ഞൂറ്റമ്പത് എന്നൊക്കെ പറഞ്ഞ കോഴ്സ് ഇപ്പോൾ ചെറിയ ഗിമിക്കുകൾ കാണിച്ച് കുറച്ച് മാത്രം കണ്ടൻറ്റ് തന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് എക്സാം കിട്ടുന്ന ലെവലിലുള്ള അത്രയും കണ്ടൻറ്റ് ഏകോപിപ്പിച്ച് കോർഡിനേറ്റ് ചെയ്ത് തരണം. അപ്പോൾ അതിന് നമ്മൾ ആ രീതിയിൽ സെറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു കോഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഏകദേശം നമ്മൾ ആപ്ലിക്കേഷനിലൂടെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു പേയ്മെൻ്റ് ആവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ചെറിയൊരു എമൗണ്ട് വെച്ച് ചുമ്മാ നമ്മൾ ഗിമിക്കല്ല കാണിക്കുന്നത്, ഇത് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ P S C L G S എന്ന് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. ഈ വർഷം അവസാനമാകുമ്പോഴേക്കും ഈ പരീക്ഷ എഴുതി ജോലി കിട്ടും എന്നുള്ള ലെവലിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾ പരിശ്രമിക്കുക. ഈ വർഷം അവസാനമാകുമ്പം കറക്റ്റ് ജോലി കിട്ടുന്ന അഡ്വൈസ് വരുമല്ലോ. ഇത് പരീക്ഷ കഴിഞ്ഞാലും സമയമെടുക്കും. പക്ഷേ പരീക്ഷ കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും ജോലി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും ഇപ്പോൾ തൊട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ. ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന എല്ലാവർക്കും ജീവിതത്തിലൊരു വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.